ചേർപ്പ് ശ്രീശങ്കര ശിശുവിദ്യാ മന്ദിരത്തിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും അധ്യാപക രക്ഷാകർതൃ ദിനവും ആഘോഷിച്ചു. ചലച്ചിത്ര താരം മാളവിക നായർ ഉദ്ഘാടനം ചെയ്തു.
ദീപജ്യോതിർപരം ജ്യോതിർ ദീപജ്യോതിർജനാർദ്ദന ശുഭം കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദ ദ്വേഷബുദ്ധിവിനാശായ.
ഏറ്റവും കൂടുതൽ പിള്ളേരെ അധ്യക്ഷൻ പറഞ്ഞ പോലെ മോൾഡ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ഏജ് തന്നെയാണ് അത്. I think you sent your student in the right school, in the right place. അപ്പം ഒരുപാട് സന്തോഷം. ഇന്ന് ഇവിടെ എല്ലാ സ്റ്റുഡൻസും പെർഫോം ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം keep encouraging your kids. Education is very important, I agree. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കലാപരമായ ഒരു എന്താ പറയുക, കലാപരമായ ഒരു സ്ട്രെങ്ത്തും ഒരു സ്റ്റുഡൻറ്റിന് അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പഠിപ്പ് തീർച്ചയായിട്ടും വേണം, പക്ഷേ ഈ ഇങ്ങനെ ഒരു എക്സ്ട്രാ കഴിവുകളും കുട്ടികളിൽ ഡെവലപ്പ് ചെയ്യണം തീർച്ചയായിട്ടും. അവർക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് ചെയ്യാനാണ് എല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ടത്. Because ഞാൻ എൻ്റെ പാഷൻ ഫോളോ ചെയ്തുകൊണ്ടാണ് ഇന്നിവിടെ വന്ന് നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചത്.
സ്കൂൾ മാനേജർ KG Achuthan master അധ്യക്ഷത വഹിച്ചു.
പക്ഷെ അത് ഞാൻ ജയശ്രീ ടീച്ചർക്ക് മാത്രമേ ഈ CNN സ്കൂളുകളിൽ ഒരു അവകാശം പോലെ ഒരു അധികാരം ഞാൻ കൊടുത്തിട്ടുള്ളൂ. എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തോളൂ. ആ തീരുമാനം മാനേജർ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് ഏത് തീരുമാനം എടുക്കാനുള്ള ഒരു അവകാശം ഞാൻ ജയശ്രീ ടീച്ചർക്ക് കൊടുത്തു. അതെനിക്കറിയാം ജയശ്രീ ടീച്ചർ അത് വേണ്ട രീതിയിലേ ഉപയോഗിക്കുകയുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ ഈ 4 വർഷത്തിനകത്ത് ഈ അവകാശം കൊടുത്തിട്ട് ഇന്ന് വരെ ടീച്ചർ ആ അവകാശം ഉപയോഗിച്ചില്ല. ഒരു സ്പെഷ്യൽ റൈറ്റ് അങ്ങോട്ട് കൊടുത്തതാണ്, അതുപോലും ഉപയോഗിക്കാതെ കണ്ട് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ ആ നിലയ്ക്ക് നല്ല ഒരു മാതൃക അധ്യാപിക. പൂർവ്വകാലങ്ങളിലും ടീച്ചറെ കുറിച്ച് ഞാൻ ധാരാളം ഇങ്ങനെ പലരും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. എൻ്റെ ഫാദറിൻലോ ഉള്ള കാലത്തും പറയും ജയശ്രീ ടീച്ചറെ വിശേഷം. എന്തായാലും മഹത്തമായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ ശ്രീശങ്കര ശിശുവിദ്യാ മന്ദിരം എന്ന് പറഞ്ഞാൽ 500-നടുത്ത് കുട്ടികൾ പഠിക്കുന്ന ഒരു ശിശുവിദ്യാ മന്ദിരമാണ്. ഇത്രയും സ്ട്രെങ്ത്തിൽ ശിശുവിദ്യാമന്ദിരം പ്രവർത്തിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് കാണാൻ പറ്റും.
ചടങ്ങിൽ വിദ്യാലയ സമിതി സെക്രട്ടറി സ്പോർട്സ് ചാമ്പ്യന്മാർക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. വിദ്യാലയ സമിതി പ്രസിഡന്റ് വി രവി, കെ ആദിശങ്കർ, പ്രധാനാധ്യാപിക ആർ ജയശ്രീ, സഞ്ജീവനി സമിതി സെക്രട്ടറി കെ പി ഗോപാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം ശ്രുതി ശ്രീശങ്കർ, സിഎൻഎൻ സ്കൂൾ മുൻ മാനേജർ പി ഐ സോമനാഥൻ, മാതൃസമിതി president V Seena, PTA president M V Unnikrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ പരിപാടികൾ അരങ്ങേറി.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ.
ദൂരെ പാതയിലോടും കണ്ണോടെ.
മധുരയിൽ നിന്നോ ഇന്നലെ വൈകിയതെന്തേ കൊണ്ടോ നീ മനസ്വിനി ഞാനോ?